Hi soul, Subhash tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് തന്നെയാണ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് നിൽക്കുന്ന പേജ് ഓഫ് പെൻറ്റിക്കിളാണ്. Page of Cups, King of Wands, Nine of Pentacle, the Moon, Six of Wands, Two of Cups, Ten of Wands. Bottom of deck വന്നിരിക്കുന്ന King of Pentacle and Hanged Man റിവേഴ്സാണ് വന്നിരിക്കുന്നത്, ആൻഡ് the star. Okay, ഒക്കെ പോസിറ്റീവ് കാർഡ്സ് ആണല്ലോ. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അവർക്ക് നിങ്ങളോട് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഓക്കെ, നോയ്സ് ഉണ്ടാവും, ക്ഷമിക്കുക, ക്ഷമിക്കണേ. പേജ് ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി നിങ്ങളെ പ്രാധാന്യമായിട്ടാണ് കാണുന്നത്, ഹോൾഡ് ചെയ്ത് പിടിച്ചിരിക്കുകയാണ്, നോക്കുകയാണ്, പ്രേഷ്യസ് ആയിട്ട് നോക്കുകയാണ്. മാത്രമല്ല പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ എല്ലാം തുറന്ന് പറഞ്ഞ് സംസാരിക്കണം എന്നൊക്കെ അവർക്കുണ്ട്. മാത്രമല്ല അവർ നിങ്ങളെയും ഓർത്താണ് ദുഃഖിച്ചിരിക്കുന്നത്. നിങ്ങളൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു ലേഡിയാണ്, നല്ല ലക്ഷറി ആയിട്ടുള്ളൊരു നല്ലൊരു ലേഡി ആണ് എന്നാണ് അവർ കാണുന്നത്. നിങ്ങളൊരു പവർഫുൾ ലേഡി ആയിട്ടൊക്കെയാണ് കാണുന്നത് അവർ. ഇത് മൂൺ എന്ന് പറഞ്ഞാൽ ഇമോഷൻസിനെ കാണിക്കുന്ന കാർഡാണ്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഭയങ്കര ബോണ്ടിങ് ആയിട്ടുള്ളൊരു കണക്ഷനാണ്. ഇമോഷൻ പരമായിട്ടും അല്ലാത്തതും എല്ലാ പരം എല്ലാ കണക്ഷനും നിങ്ങളിലാണ് കാണുന്നത് ആ വ്യക്തി. മാത്രമല്ല ആ വ്യക്തി നിങ്ങളിലാണ് വിജയം കാണുന്നത്. നിങ്ങളിൽ എന്ത് ഷെയർ ചെയ്താലും എന്ത് പറഞ്ഞാലും നിങ്ങളിലാണ് വിജയം കാണുന്നത്. ഇത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ല എന്ന് തോന്നുന്നു. ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഇങ്ങനെ സാധാ പോകുന്നൊരു റിലേഷൻഷിപ്പാണെന്ന് തോന്നുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ടു ഓ കപ്സ് എന്ന് പറഞ്ഞാൽ ഡിവൈൻ കണക്ഷനുള്ളൊരു കാർഡാണ്. അതായത് ഡിവൈൻ കണക്ഷനാണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്നാണ് ഇവിടെ കാണുന്നത്. ട്വിൻ ഫ്ലെയിമോ ആൻഡ് സോൾമേറ്റോ ആയിരിക്കാം. ബട്ട് ആ വ്യക്തി ഇപ്പോൾ നിങ്ങൾ നിങ്ങളായിട്ട് കുറച്ചൊരു ഒരു ഇതിലായിരിക്കാം. ആ ഒരു സിറ്റുവേഷനൊക്കെ അവരിപ്പോൾ ഭയങ്കര ബാഡായിട്ടാണ് അവർക്ക് തോന്നുന്നത്. ഓക്കെ, അവരിപ്പോഴും നിങ്ങളെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. മാത്രമല്ല ഹാങ്ഡ് മാൻ അവർക്കൊരു ബോധം വന്നിട്ടുണ്ട്, എന്തിനോ കുറിച്ച്, ഈ കണക്ഷനെ കുറിച്ചുള്ളൊരു ബോധമായിരിക്കാം, എന്തിനോ കുറിച്ചൊരു ബോധം വന്നിട്ടുണ്ട്. ഓക്കെ, മാത്രമല്ല ഇത് സ്റ്റാറാണ്, അവർക്കൊരു ഹോപ്പുണ്ട്. ഈ ഒരു കണക്ഷൻ്റെ പേരിൽ അവർക്കൊരു ഹോപ്പുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ. ഓക്കെ, അപ്പോൾ അവർ നിങ്ങളോട് സംസാരിക്കണം, നല്ല രീതിയിൽ പെരുമാറണം. ആ പഴയ പാ പാസ്റ്റായിട്ടുള്ള ഒരു വിഷയങ്ങളോ കാരണങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹീൽ ചെയ്തിട്ട് നിങ്ങളോട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. നമുക്ക് എന്താണ് അവ ഗൈഡൻസ് എന്ന് നോക്കാം. യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, മൂന്ന് കാർഡാണ് ഞാൻ എടുക്കുന്നത്. Okay, page of cups, ten of swords, page of wands. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും അവരൊന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരൊന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് സമയമാകുമ്പോൾ അവർ വന്ന് തന്നെ സംസാരിക്കും. മാത്രമല്ല പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങളിലേക്ക് അടുക്കുന്നു എന്നാണ് പറയുന്നത്. ടെൻ ഓഫ് വാൻ സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിഷമത്തിൻ്റെ ആഴക്കടലിൽ മുങ്ങി കിടക്കുകയാണ്. ആ ഒരു മുങ്ങലിൽ നിങ്ങൾ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക റിലീസായിട്ട് മുന്നോട്ട് വരിക എന്നാണ് പറയുന്നത്. ആ അതിൽ തന്നെ മുങ്ങിക്കിടക്കരുത് എന്നാണ് പറയുന്നത്. നിങ്ങളെന്ത് ചെയ്യുക, അതിൽ നിന്ന് റിലീഫ് ആവുക. റിലീഫ് ആവുക എന്ന് പറഞ്ഞാൽ ഹീൽ ചെയ്യുക, ഹീൽ ചെയ്തിട്ട് മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങളിലേക്ക് തന്നെ വരും, പേഷനായിട്ട് തന്നെ വരും. സെവൻ ഓഫ് പെന്റിക്കിളാണ്. അതിൻ്റേതായ ആ ഒരു ബെനിഫിറ്റും നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അത് ആ പാഷൻ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ പേജ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങളിലേക്ക് വരുന്നു. യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടുതരും. നിങ്ങൾ നെഗറ്റീവായിട്ട് ചിരിക്കരുത്. നെഗറ്റീവായിട്ട് ചിരിക്കുമ്പോൾ എന്താണ്? നെഗറ്റീവാണ് വരിക. പോസിറ്റീവായിട്ട് ഇരിക്കുക. ഓക്കെ, ഇതാണ് ഇവിടെ യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്ന് പറയുന്നത്. Okay, thank you. God bless you all. Bye.